ചർച്ച നിൽക്കുന്നത് ബോച്ചേ വിഷയമാണല്ലോ.
ഓ, ഞാൻ ഇന്നലെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
ഒരു ഒരു ആക്ട്രസിനെ ഈ ആ, അപമാനിക്കുന്ന രീതിയിലൊരു വാക്ക് ഉപയോഗിക്കുകയും അതിന്
ഒരാർട്ടിസ്റ്റിനെയല്ല, പുള്ളി എല്ലാവരെയും അപമാനിക്കുക. ഞാൻ ഞാൻ കേവലം ഞാൻ അഭിപ്രായം പറഞ്ഞത് അപ്പം ഈ ബോബി ചെമ്മണ്ണൂർ എന്ന വ്യക്തി ഹണി റോസിനെതിരെ പറഞ്ഞുകൊണ്ട് മാത്രമല്ല, അദ്ദേഹം ആര് ഏത് സ്ത്രീകളെടുത്തും അവതാരികമാരായിക്കോട്ടെ മറ്റുള്ളവരായിക്കോട്ടെ, പൊതുവായിട്ട് പുള്ളിയുടെ ഒരു ധാരണ സ്ത്രീ എന്ന് പറഞ്ഞാൽ ഈ സെക്സിന് വേണ്ടിയിട്ടുള്ള മാത്രം ഒരു ഉപകരണമാണെന്നൊരു കാഴ്ചപ്പാട് കൊണ്ട് നടക്കുന്ന ഒരാളാണ്. സി അത് നമ്മളെ അടുത്ത മന്ത്രി സുധാകരൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പുള്ളിയുടെ നാട്ടിൽ വല്ലതും വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ചെബുക്കലടിച്ച് പഠിക്കണമെന്ന്. ഈ അഭിപ്രായം തന്നെ ഉള്ള ഒരാളാണ് ഞാൻ.
അല്ല, ഏ, ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ളവർക്ക് നിയമ നടപടി ശരിക്കും പറഞ്ഞാൽ ജാമ്യമില്ലാ വകുപ്പിൽ തന്നെ. ആ,
അല്ല, ഇത് ഞാൻ നീ പറ ഇത് ഇപ്പം ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കേസെടുക്കുമ്പോൾ ഒരു നമ്മളൊരു സന്ദേശം കൂടി കൊടുക്കുകയാണ്. ആവശ്യമില്ലാതെ ആരുടെ നെഞ്ചത്ത് കയറുന്ന പരിപാടി വേണ്ട. അത് ഒന്നോ രണ്ടോ തവണ തമാശയ്ക്ക് പറയുന്നതിനപ്പുറത്തേക്ക് ആവർത്തിച്ച് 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 പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പുള്ളി. അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന വേറൊരു വിഭാഗവും. എനിക്ക് പുള്ളിയുടെ ഈ ചാരിറ്റിയൊക്കെ കാണുമ്പോൾ പട്ടണ പ്രവേശനത്തിനകത്ത് കരമന ജനാർദ്ദനനെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ?
ആ,
ഈ മയക്ക് വരുന്ന കഞ്ചാവ് ഒക്കെ നടത്തിയിട്ടേ ലാലേട്ടനോടെന്ന് പറയുന്നില്ലേ, അനാഥ കുട്ടികളെ സംരക്ഷിക്കണം അല്ല, അതാണ് ഒരു ആശ്വാസം.
അല്ല,
അതേ കണക്ക് അവിടെ ഇവിടെ ഈ പറഞ്ഞ ഉടായ്പ കാണിച്ചിട്ട് കുറച്ച് ചാരിറ്റി ചെയ്ത് കഴിഞ്ഞാൽ ജനത്തെ പറ്റിക്കാം. ഈ ചാരിറ്റിയുടെ മറവിൽ എന്ത് ഉടായ്പും കാണിക്കാം.
രണ്ട് വിഭാഗം
എനിക്കൊട്ടും വർക്കേയല്ല ഇങ്ങനെയുള്ള ഉടായ്പ ബിസിനസ്സുകാരെ. ബിസിനസ് ചെയ്ത് എത്രയോ ക്വാളിറ്റിയോട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്.
അതെ
അവരൊക്കെ എത്രയോ ചാരിറ്റി ചെയ്യുന്നുണ്ട്. ആരെയും ഒരു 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 കൈ കൊണ്ട് കൊടുക്കുന്നത് മറുകൈ അറിയരുതെന്നുള്ള രീതിയിൽ സഹായിക്കുന്ന എത്രയോ മനുഷ്യരുണ്ടെന്നേ.
അതെ.
കോടിക്കണക്കിനുള്ളവരുണ്ട്, ലക്ഷങ്ങളുള്ളവരുണ്ട്, പതിനായിരം ഉള്ളവരുണ്ട്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു നമ്മുടെ നാട്ടിലൊരു കുട്ടിയുടെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് പത്ത് രൂപ ചലഞ്ച്, അതിൽ പത്ത് രൂപ അയച്ചു കൊടുത്തിട്ടുണ്ട്. അത് അത് മനസ്സാണ്, അല്ലാതെ ഇപ്പം നമ്മളിപ്പം ഞാൻ ഇതിലേക്കൂടെ നടന്നു വരുന്നു, അവിടെ ഒരു അമ്മ വയ്യാതിരിക്കുന്നു.
മനസ്സിലാവോ?
ഞാൻ നിങ്ങളൊരാളെ മൊബൈലിൽ അങ്ങോട്ട് പിടിച്ചിട്ട് രഹസ്യമായിട്ട് ഷൂട്ട് ചെയ്തോട്ടെ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ട് ഇതും കൊടുത്തിട്ട് റീൽ ഇട്ടിട്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൽ സാഡ് മ്യൂസിക് ഇട്ടിട്ട് അമ്മയുടെ തലയിൽ തടവി നടന്നു കഴിഞ്ഞാൽ ഗജപ്രാടാന്ന് ഞാൻ പറയും ഇങ്ങനെ കാണിക്കുന്ന മാതിരി. അതൊന്നും ഒരിക്കലും അത് അതൊക്കെയെന്ന് പറയുന്നത് ചാരിറ്റിയുടെ ഇവനെയൊന്നും അങ്ങനെ പെടുത്താനേ പാടില്ല. പിന്നെ ഈ ബിസിനസ് എന്ന് പറഞ്ഞ് കാണിക്കുന്നതിനകത്ത് ഉടായ്പ സർക്കാർ കണ്ടുപിടിക്കേണ്ടതാണ്. ഇവനെ കുറേ പരസ്യമൊക്കെ കൊടുത്ത് വെച്ചു. ഇതല്ല മെയിൻ വിഷയം, സിനിമയാണ്.
ആ സിനിമയാണ് മറ്റേ.
അത് നോക്കി
അഖിലേട്ടൻ ഏത് സിനിമ ഇപ്പൊ ഈ അടുത്ത് കണ്ട മാർക്കുണ്ടോ?
മാർക്കോ ഞാൻ നേരത്തെ കണ്ടു. ഞാൻ ഫസ്റ്റ് കണ്ടു, ഗംഭീര.
ആണോ? എങ്ങനെയുണ്ട് ഉണ്ണിയേട്ടനുണ്ട്?
ഞാനൊരു ഒരു പടത്തിൽ ചെറുതായിട്ട് അഭിനയിച്ചായിരുന്നു. അപ്പോൾ ഒരു അഞ്ച് ദിവസം ഫൈറ്റ് ഉണ്ടായിരുന്നു. മാർക്കോട് തന്നെ ഫൈറ്റ് മാസ്റ്റർ കലകമ്മ നടന്ന് ഫൈറ്റ് ചെയ്യിച്ചു. അഞ്ച് ദിവസം ഫൈറ്റ് ചെയ്തപ്പോൾ നമ്മൾ ഊപ്പാടും പതക്കലും ഇളകി. അറുപത് ദിവസമൊക്കെ ഉണ്ണി അത്രയൊക്കെ അത് സി ഞാൻ ഞാൻ എനിക്ക് ഉണ്ണിയുടെ ഒരു കാര്യത്തിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ രണ്ടായിരത്തി പതിനാലോട്ട് എനിക്ക് അറിയാവുന്ന ആളാണ്. വിക്രമാദിത്യൻ കഴിഞ്ഞ സമയത്ത് ഞാൻ പോയി ഒരു കഥ പറഞ്ഞപ്പോൾ തൊട്ടുള്ള അടുപ്പം സൗഹൃദമാണ്. അന്ന് ഉണ്ണിയുടെ വീട്ടിൽ കയറി ചെല്ലുമ്പം ഒരു ബ്രൂസ്ലിയുടെ പടവും സൂപ്പർമാൻ്റെ പടമൊക്കെ വെച്ചിട്ട് ആ പുള്ളിയുടെ ഒരു ഇഷ്ടം അവിടെയായിരുന്നു. പക്ഷേ നമ്മുടെ മലയാളത്തിൽ അയാളുടെ ഒരു ഫിസിക്ക് വെച്ചിട്ടുള്ള കഥാപാത്രങ്ങളെക്കാട്ടിയും കൂടുതലും അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളാന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്ക് തന്നെ കൺഫ്യൂഷനായി ഏതിലേക്ക് പോയി സ്റ്റിക്ക് ഓൺ ചെയ്യണമെന്നുള്ളത്. ഇപ്പം കറക്റ്റ് ഒന്ന് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് മുന്നോട്ട് പോകാം. സിനിമയുടെ അഭിപ്രായത്തെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, ഉണ്ണിയുടെ കഷ്ടപ്പാടിനെ കുറിച്ചാണ്. സിനിമയെ സംബന്ധിച്ച് എനിക്ക് ഒരു കാര്യത്തിൽ വർക്കല്ല. ഇപ്പോൾ വയലൻസ് ഇത്രത്തോളം ചർച്ച ചെയ്യപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഞാൻ പണ്ട് ചുരുളിയിലെ തെറിക്കെതിരെ സംസാരിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എനിക്ക് അതേ ഫോർമാറ്റിൽ ഇപ്പം എന്താ നമ്മളെ ജോജി ചേട്ടൻ്റെ പണി സിനിമ കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞ ഒരു റിവ്യൂവർ എടുത്തിട്ടുണ്ടല്ലോ, അവൻ ഈ സിനിമയെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞ് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി.
ആ
അതിനകത്ത് ഏതോ ഒരു ചെറിയൊരു പോയിന്റിൽ സ്ത്രീയെ കാണിച്ചെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഈ ഗർഭപാത്രം ചവിട്ടി പൊളിച്ച് കൊച്ചിനെ പുറത്തെടുക്കുന്ന സീനിൽ ഇയാൾക്ക് കുഴപ്പമില്ല.
പോയിന്റല്ലേ? അത് അത് കണ്ടില്ല കണ്ണടച്ചിരിക്കരുത്.
അപ്പൊ അങ്ങനെ വിരുദ്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ, ഞാൻ സിനിമ അഭിപ്രായമല്ല, ഉണ്ണി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ കുറേ കാലത്തെ കഷ്ടപ്പാടുകൾക്കും അയാളുടെ കാത്തിരിപ്പിനും അർഹിച്ചൊരു അംഗീകാരം കാലം കൊടുത്തൊരു സിനിമ കൂടിയാണ് ഇതെന്നുള്ളതാണ് എന്നെ എനിക്ക് വ്യക്തിപരമായിട്ട് അതിനകത്ത് കൂടുതൽ സന്തോഷം.
ഇനിയിപ്പോ രണ്ടും മൂന്നും ഭാ- നാലും ഭാഗങ്ങളൊക്കെ വരുന്നുണ്ടെന്നാണ്.
മാക്സിമം വരട്ടെ, നമുക്ക് ജോൺ വിക്ക് പോലുള്ള കഥാപാത്രങ്ങൾ ഉണ്ണിക്ക് ചെയ്യാൻ കഴിയും ഇങ്ങനെയുള്ള സിനിമകൾ.
അഖിലേട്ടൻ്റെ പടം ഫെബ്രുവരിയിൽ ഇറങ്ങുന്നു.
എനിക്ക് എന്നെ ഭയങ്കരമായിട്ട് അട്രാക്ട് ചെയ്യുന്ന മേഖലയല്ല സിനിമ.
അല്ല,
എന്നെ വിളിച്ചാൽ ഞാൻ പോയി അഭിനയിക്കുന്നു. ഇപ്പോൾ ഒരു പടം വരുന്നുണ്ട്, അത് ഫെബ്രുവരിയിൽ ഷൂട്ടെന്നവർ പറയുന്നു. ഞാൻ അങ്ങനെ അതിൻ്റെ പിന്നാലെ കിടന്ന് ഓടുന്ന ഒരാളല്ല, അങ്ങനെ തോന്നിയിട്ടില്ലല്ലോ.
ഈ പുറത്ത് ടൂറൊക്കെ പോയിട്ട് ഈ സിംഹത്തിന്റെ കടുവേൻ്റെ ഒക്കെ കൂടെയാണല്ലോ. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
എന്നാൽ പുറത്ത് ടൂർ പോയിട്ട് ഞാൻ നിൻ്റെ കൂടെ കുറച്ച് സമയം ഇരിക്കാം.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അതിന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നതിനൊക്കെ എൻ്റെ പകുതി ധൈര്യം പോലെ അവിടേക്ക്.
ഞങ്ങൾ അത്രയും പേടിപ്പിക്കുന്നുണ്ടോ? ഇല്ലല്ലോ.
ഏ ശീല ഇത് ഞാൻ എനിക്ക് ഞാൻ ഒന്ന് പറയുന്നത്, ഞാൻ അടുത്ത സമയത്ത് നിങ്ങളെ കേട്ടോ കുറേയൊക്കെ മര്യാദ വേണം കേട്ടോ.
ഉം.
കോമാളിത്തരങ്ങളും വൃത്തികളും പരമാവധി ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ച് കാശുണ്ടാക്കാൻ തുടങ്ങരുത്.
അഖിലേട്ടാ, മറ്റേ അഖിലേട്ടാ, റീസെന്റ് ആയിട്ട് വന്ന് മറ്റേ കല്യാണത്തിന് പോയില്ലായിരുന്നോ ആലപ്പുഴയല്ലേ?
ആ ഏത് ആ അത് പോയി കഴിഞ്ഞതിന് ശേഷം പോണ്ടാന്ന് തോന്നി.
പിന്നെ ആ മറ്റേ കേക്കിന്റെ,
നിങ്ങൾ കാരണം അതൊക്കെ തോന്നുന്നത്. ഈ ഇത് ഇത് ഒരു ഞാൻ ഇതൊന്നും ഞാൻ പറയുന്നില്ല. എവിടെ
അതല്ല,
അതിൽ കേക്കില്
എവിടെ നിന്ന് എന്ത് പകർത്താമെന്നുള്ള ബോധമില്ലായ്മയായി.
കേക്കിന്റെ സംഭവം ഇല്ലായിരുന്നോ
ഞാൻ പറഞ്ഞു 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 ഇനി വല്ല പോച്ചയെ കുറിച്ചും പറയാം.
അഖിലേട്ടാ? അഖിലേട്ടാ, ആ കേക്കിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ് ദിയയുടെ, ദിയ ദിയ കൃഷ്ണയുടെ സ്റ്റേറ്റ്മെന്റ് കണ്ടോ?
പറഞ്ഞടാ പറഞ്ഞേ. ഏ ദിയാകൃഷ്ണയുടെ കേക്കോ?
അല്ല, ദിയ കൃഷ്ണ സ്റ്റേറ്റ്മെന്റ്, ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞല്ലേ, കേക്ക് മറ്റേ മുഖത്തടിച്ചതിന്റെ, മുഖത്ത് തേച്ചതിന്റെ, കണ്ടില്ലായിരുന്നു?
ആ എനിക്ക് എന്തോ മറ്റേ എന്തോ ദിയാകൃഷ്ണൻ നമ്മളെ അഹാന അഹാനയുടെ
ആ അത്
അതെ.
ആ എനിക്ക്
നോറ സ് മറ്റേ സിജോന്റെ മുഖത്ത് കേക്ക് വാരി തേച്ച്.
ഒരു പാരലൽ വേൾഡിൽ ഇനി അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടക്കട്ടെ, അതിനെക്കുറിച്ച് അന്വേഷിക്കാതിരിക്കുന്നത് നല്ലത്.
അഖിലേട്ടൻ എന്താ എന്താ പരിപാടി? വെറുതെ വന്നോ?
ഞാനിന്ന് വൈകിട്ടൊരു പടത്തിന് ഡിസ്കഷനായിട്ട് വന്നതാണ്.
ഓ,
ഞാൻ കരുതി എന്നാ പിന്നെ റൂം അങ്ങ് എടുത്തേക്കാന്ന് കരുതി. ഞാൻ അറിഞ്ഞു നിങ്ങളുടെ മുമ്പിൽ ഒന്ന് ചാടുമെന്ന്. ഞാൻ എനിക്ക് ഒരു റൂം എടുക്കാൻ നമ്മൾ ഗ്രൗണ്ട് പാസ് ചെയ്ത് ഇങ്ങനെ സ്വീകരണം ഇതല്ലേ അറിഞ്ഞത് പടത്തിന്റെ പ്രൊമോഷനാണ്.
ഓക്കെ എന്നാ ചേട്ടാ, ശരി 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 ശരി
പോയി ആ അത് നന്നായി വരട്ടെ. ശരിയടാ.
Okay, bye.
ശരി ശരി.